ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ? ഈ ആവശ്യത്തിലേക്ക് ഫെബ്രുവരി 2021 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ 150 കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്.
കെ റെയിൽ അട്ടിമറിക്കാൻ 150 കോടി കോഴ. നിയമസഭയിൽ വി ഡി സതീശനെതിരെ കടുത്ത അഴിമതി ആരോപണങ്ങളുമായി PV Anwar MLA. ആരോപണം ഉന്നയിച്ചയാൾ PV അൻവറും ആരോപണ വിധേയൻ വി ഡി സതീശനുമായതുകൊണ്ട് തന്നെ ഇതിലെന്തെങ്കിലും കാണുമെന്നാണ് പൊതുസംസാരം. എന്തായാലും പുനർജനി തട്ടിപ്പ് കേസിൽ വിജിലൻസ് അന്വേഷണം നേരിടുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വീണ്ടും ഒരു അഴിമതി ആരോപണം കൂടി നേരിടുകയാണ്. അൻവറിൻ്റെ ആരോപണം കേവലം അഴിമതി ആരോപണമായി മാത്രം കാണാനാവില്ല. സംസ്ഥാനത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ കെ റെയിൽ അട്ടിമറിക്കാൻ ഗൂഢാലോചന നടത്തുക, അധികാരവും പണവും ലക്ഷ്യമിട്ട് നാടിൻ്റെ വികസനം തടയുക. സതീശനും കോൺഗ്രസും നേരിടേണ്ടി വരുന്ന ആരോപണങ്ങൾ ഗൗരവമേറിയത് തന്നെ. കോടികളുടെ അഴിമതിയാണ് സതീശൻ നടത്തിയെന്നാണ് അൻവർ പറയുന്നത്. കർണാടകയിലെയും ഹൈദരാബാദിലെയും IT കമ്പനികളെ കൂട്ടുപിടിച്ച് സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയായ കെ റെയിലിനെ അട്ടിമറിക്കാൻ സതീശനും കോൺഗ്രസും ശ്രമിച്ചുവെന്നതാണ് അൻവർ ഉയർത്തുന്ന പ്രധാന ആരോപണം. ഇതിനായി 150 കോടി സതീശൻ്റെ കയ്യിലെത്തിയെന്നും അൻവർ ആരോപിക്കുന്നു. മത്സ്യം കയറ്റി വരുന്ന കണ്ടെയ്നർ ലോറിയിലായിരുന്നു പണം എത്തിച്ചത്. 3 ഘട്ടങ്ങളിലായി 50 കോടി രൂപ വീതം 150 കോടി രൂപ ചാവക്കാട്ടെത്തി. ചാവക്കാട് നിന്നും ആംബുലൻസിലാണ് പണം കൊണ്ടുപോയത്. ഈ പണം കർണാടകയിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. സതീശൻ സ്ഥിരമായി ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ടെന്നും സതീശൻ്റെ യാത്രാരേഖകൾ പരിശോധിക്കണമെന്നും ഇതിനെ ബന്ധിപ്പിച്ചുകൊണ്ട് PV Anwar പറഞ്ഞു. ഒന്നാം ഘട്ടത്തിൽ പ്രതിപക്ഷം കെ റെയിലിനെതിരെ കാര്യമായ എതിർപ്പുയർത്തിയിരുന്നില്ല. എന്നാൽ പിന്നീട് ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ജനങ്ങളെ പ്രതിപക്ഷം തെറ്റിദ്ധരിപ്പിച്ചു. ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പദ്ധതിക്കെതിരെ കുപ്രചരണം നടത്തി. വി ഡി സതീശനായിരുന്നു ഇതിൻ്റെ എല്ലാം നേതാവ്. പ്രതിപക്ഷ നേതാവിൻ്റെ അഴിമതിയും ഗൂഢാലോചനയും അന്വേഷിക്കണം. ധിക്കാരിയും അഭിനേതാവുമാണ് വി ഡി സതീശൻ. വി ഡി സതീശനൊപ്പം സാമാജികനായി ഇരിക്കേണ്ടി വന്നതിൽ തലകുനിക്കുന്നുവെന്നും PV Anwar പറഞ്ഞു. അൻവറിൻ്റെ ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുമെന്നതിൽ തർക്കമില്ല. വരും ദിവസങ്ങളിൽ ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് വേണം കരുതാൻ.